പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരസ്പര സ്നേഹമൊഴികെ മറ്റൊന്നിലും ദൈവിക സാന്നിധ്യം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുകയില്ല. സഹോദരനെ സ്നേഹിക്കാത്തവന് ദൈവത്തെ സ്നേഹിക്കുക സാധ്യമല്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയും സഹോദരനെ വെറുക്കുകയും ചെയ്യും കൊലപാതകിയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിക്ക് ആത്മാവിൻ്റെ നിറവിൽ മാത്രമേ തൻ്റെ ജീവിതത്തെ നയിക്കുവാൻ കഴിയൂ എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നേ ദിനം പ്രത്യേകമായി കർത്താവ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം സിനഗോഗിൽ വെച്ച് ലഭിക്കുമ്പോൾ ആ വചനങ്ങൾ പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്, ബന്ധിതർക്ക് മോചനവും ദരിദ്രർക്ക് സദ്വാർത്തയും രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നുവെന്ന വചനഭാഗം പൂർത്തീകരിച്ചതായി യഹൂദ ജനത്തെ അറിയിക്കും. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും നഷ്ടപ്പെടുത്താതെ ജീവിക്കണമെങ്കിൽ ആത്മാവിൻ്റെ നിറവ് ആവശ്യമാണ്. ഈ ആത്മാവിൻ്റെ നിറവ് ലഭിക്കണമെങ്കിൽ നാം ഓരോരുത്തരും ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ തന്നെ സഹോദരനെ സ്നേഹിക്കുവാനും കഴിയണം. സഹോദരനെ സ്നേഹിക്കാത്തവൻ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടില്ല എന്ന് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളിൽ ദൈവത്തെ കാണുവാനും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരിലും ദൈവത്തെ ദർശിക്കുവാനും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാനും നമുക്കിന്ന് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നതിനായി ദൈവകരങ്ങളിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ അവിടെ നമ്മെ അനുഗ്രഹിക്കും, കരങ്ങൾ വെച്ച് അനുഗ്രഹിക്കും, നമ്മുടെ അതിർത്തി വിസ്തൃതമാക്കും. അവിടുന്ന് സകല ആപത്തിൽ നമ്മെ കാത്തുകൊള്ളുകയും ചെയ്യും. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലെ അപകടങ്ങളെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഇതാ നിന്റെ തിരുമുമ്പിലേക്ക് ഈ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു.